ജീവനും മരണത്തിനുമിടയിൽ വേദന തിന്ന തമിഴ്നാട് സ്വദേശി. റെയിൽവേ നിർമ്മാണ സാമഗ്രികൾ കയറ്റിയ പിക്കപ്പ് ലോറി മറിഞ്ഞ തമിഴ്നാട് സ്വദേശിക്ക് ഗുരുതര പരിക്ക്. ഒരു മണിക്കൂറോളം ഇരുമ്പ് കൂറ്റൻ കമ്പികളും പിക്കപ്പ് വാനും തൊഴിലാളിയുടെ ദേഹത്ത് കിടന്നു. തമിഴ്നാട് ഭൂതമംഗലം തിരുവാരൂർ സ്വദേശിയായ പളനിവേലുവാണ് അപകടത്തിൽപ്പെട്ടത്. ഇയാളുടെ നില ഗുരുതരമാണ്.
ബഹളം കണ്ട് ഓടിച്ചെന്നതാണ്. അപ്പം പെട്ടിയോട്ടൊക്കെ കൊണ്ടുവന്ന സ്ക്വയർ ട്യൂബ് ഒന്നര ഇഞ്ച് സ്ക്വയർ ട്യൂബ് പൈപ്പ് ഒരു പത്ത് മുപ്പതെണ്ണം അയാളുടെ ദേഹത്ത് മറിഞ്ഞ് കിടക്കുമായിരുന്നു. അയാൾ സ്ക്വയർ ട്യൂബിന് താഴെയായിരുന്നു. വായിൽ നിന്ന് ബ്ലഡ് പുറത്തേക്ക് ചാടിയിട്ടുണ്ട്, തലക്ക് ക്ഷതമേറ്റിട്ടുണ്ട്. ഒരു അര ഇരുപത് മിനിറ്റോളം പാടുപെട്ടാണ് സ്ക്വയർ ട്യൂബ് മൊത്തം മാറ്റി പുള്ളിയെ പൊക്കിയെടുത്ത് രണ്ട് ഓട്ടോക്കാരുടെ പുള്ളിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ആ പണി നടക്കുന്നിടത്ത് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ കോൺട്രാക്ടറോ ആരും കൂടെ പോയിട്ടില്ല. തികഞ്ഞ അനാസ്ഥയാണ് ഈ കാണിക്കുന്നത് അവിടെ.
റെയിൽവേയുടെ ആരെങ്കിലും വന്നിരുന്നോ?
റെയിൽവേയുടെ ആരും വന്നിട്ടില്ല അങ്ങോട്ട്. രണ്ട് ഓട്ടോക്കാരാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഓവർലോഡായിരുന്നു അത്.
പത്തോളം ഇരുമ്പ് കൂറ്റൻ സ്ക്വയർ ട്യൂബുകളാണ് ഇയാളുടെ ശരീരത്തിലേക്ക് വീണത്. വാഹനം പിന്നിലേക്ക് എടുക്കവേ പിക്കപ്പ് വാനിന് സൈഡ് പറഞ്ഞു കൊടുക്കവെയാണ് പിക്കപ്പ് മറിഞ്ഞ് ഇയാളുടെ ദേഹത്തേക്ക് വീണത്. കൂടെയുണ്ടായിരുന്ന കരാറുകാരനും മറ്റൊരു ജീവനക്കാരനും ബഹളം വെച്ചതിനെ തുടർന്നാണ് സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും ഓടിയെത്തി ഇയാളുടെ ദേഹത്ത് കിടന്ന സ്ക്വയർ ട്യൂബുകൾ മാറ്റി രക്ഷപ്പെടുത്തിയത്. നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും അരമണിക്കൂറോളം കഠിന പരിശ്രമത്തിനൊടുവിലാണ് ഇയാളെ പുറത്തെടുത്തത്. ഉടൻ തന്നെ ഓട്ടോ തൊഴിലാളികൾ ജില്ലാ ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇയാളുടെ നില ഗുരുതരമായി തുടരുന്നു. Kollam റെയിൽവേ സ്റ്റേഷനിൽ നവീകരണ പ്രവർത്തനങ്ങൾ സ്റ്റേഷന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുവരികയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ ഭാഗങ്ങളിൽ കിടക്കുന്ന ഇരുമ്പ് സ്ക്വയർ ട്യൂബുകൾ പിക്കപ്പ് വാനിൽ കയറ്റി ഡിപ്പോ സ്റ്റോറിലേക്ക് മാറ്റുന്നതിനായി കൊണ്ടുപോകവെയാണ് ദാരുണ സംഭവമുണ്ടായത്. ഡിപ്പോയിലേക്ക് കൂറ്റൻ ഇരുമ്പ് പൈപ്പുകൾ ഇറക്കുന്നതിനായി പിന്നിലേക്ക് എടുക്കവേ ഡിപ്പോയിലെ പ്ലാറ്റ്ഫോമിൽ ടയർ കയറി മറിയുകയായിരുന്നുവെന്നാണ് കോൺട്രാക്ടർ പറയുന്നത്. പിക്കപ്പ് വാനിൽ കയറ്റാവുന്നതിൽ കൂടുതൽ ഇരുമ്പ് സ്ക്വയർ ട്യൂബുകളാണ് വാഹനത്തിലുണ്ടായിരുന്നതെന്ന് ദൃക്സാക്ഷികളും പറഞ്ഞു. എന്നാൽ സംഭവ സ്ഥലത്തെത്തിയ റെയിൽവേ ഉദ്യോഗസ്ഥരുടെ നിലപാട് പ്രതിഷേധത്തിനിടയാക്കി. നെഞ്ചിലും വയറ്റിലുമാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. റെയിൽവേ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News desk Keralakaumudi.